NICE THINKERSിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് 2023-ൽ പ്രഖ്യാപിച്ച പ്രധാന സാഹിത്യ പുരസ്കാരങ്ങളുടെ വിവരവുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നു എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. 2023-ലെ ഓടക്കുഴൽ അവാർഡ് ജേതാവ്, 2023-ലെ ഓടക്കുഴൽ അവാർഡ് ജേതാവ് PN Gopikrishnan. PN Gopikrishnan. കവിത മാംസഭോജിയാണ് എന്ന കൃതിക്കാണ് അദ്ദേഹത്തിന് ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത്. 2023-ലെ ഓടക്കുഴൽ അവാർഡ് ജേതാവ് PN Gopikrishnan. 2022-ലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് അംബികാസുതൻ മങ്ങാട്. അംബികാസുതൻ മങ്ങാടിനാണ് 2022-ലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത്. പ്രാണവായു എന്ന കഥാസമാഹാരത്തിനാണ് അംബികാസുതൻ മങ്ങാടിന് 2022-ലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത്. 30,000 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. 2023-ലെ നിയമസഭാ ലൈബ്രറി പുരസ്കാരം ടി പത്മനാഭന്. നിയമസഭാ ലൈബ്രറി പുരസ്കാരം ടി പത്മനാഭന്. കേരള നിയമസഭാ ലൈബ്രറി പുരസ്കാരം സാഹിത്യകാരൻ ടി പത്മനാഭന്. മലയാള സാഹിത്യത്തിന് നൽകിയ സമഗ്ര സംഭാവന പരിഗണിച്ചാണ് 1 ലക്ഷം രൂപയും ഫലകവും അടങ്ങുന്ന അവാർഡ് ടി പത്മനാഭന് നൽകിയത്. 2023-ലെ ഹരിവരാസനം പുരസ്കാരം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പി. 2023-ലെ ഹരിവരാസനം പുരസ്കാരം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പി. 2023-ലെ ഹരിവരാസനം പുരസ്കാരം ഗാനരചയിതാവും സംവിധായകനും നോവലിസ്റ്റുമായ ശ്രീകുമാരൻ തമ്പിക്ക് ലഭിച്ചു. സർവമത സാഹോദര്യത്തിനും സമഭാവനയ്ക്കുമുള്ള സംഭാവനകൾ കണക്കിലെടുത്താണ് പുരസ്കാരം. 1 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. ഹരിവരാസനം പുരസ്കാരത്തിന്റെ സമ്മാനത്തുക 1 ലക്ഷം രൂപയാണ്. 2023-ലെ പത്മശ്രീ ജേതാക്കളുടെ ചിത്രമാണ് ഇവിടെ തന്നിരിക്കുന്നത്. VP Appukutta Poduval, CI Isaac, RCD Prasad, Cheruvayal K Raman. ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ പത്മ പുരസ്കാരം മലയാളിയായ ഗാന്ധിയൻ VP Appukutta Poduval ഉൾപ്പെടെ 4 മലയാളികൾക്ക് ലഭിച്ചു. അപ്പുക്കുട്ട പൊതുവാളിന് പുറമെ മലയാളികളായ CI Isaac, SRD Prasad, Cheruvayal K Raman എന്നിവരുൾപ്പെടെ 91 പേരാണ് ഈ വർഷത്തെ പത്മശ്രീ പുരസ്കാരത്തിന് അർഹരായത്.
2023-ലെ തകഴി പുരസ്കാരത്തിന് അർഹനായത് എം മുകുന്ദൻ. 2023-ലെ തകഴി പുരസ്കാരത്തിന് അർഹനായത് എം മുകുന്ദൻ. 50,000 രൂപയാണ് പുരസ്കാരത്തുക. 2023-ലെ തകഴി പുരസ്കാരത്തിന് സാഹിത്യകാരൻ എം മുകുന്ദൻ അർഹനായി. 50,000 രൂപയാണ് പുരസ്കാരത്തുക. 2023-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം പ്രിയ എ എസിന്. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം പ്രിയ എ എസിന്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കേന്ദ്ര സാഹിത്യ അക്കാദമി പല വിഭാഗങ്ങളിലായിട്ടാണ് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ അവാർഡുകൾ പ്രഖ്യാപിക്കുന്നത്. അതിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ മലയാളത്തിലെ ബാലസാഹിത്യ പുരസ്കാരം പ്രിയ എ എസിനും യുവസാഹിത്യ പുരസ്കാരം ഗണേഷ് പുത്തൂരിനുമാണ് ലഭിച്ചത്. 50,000 രൂപയും ശിലാഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. പ്രിയ എ എസിന്റെ പെരുമഴയത്തെ കുഞ്ഞിതളുകൾ എന്ന കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചത്. പ്രിയ എ എസിന്റെ പെരുമഴയത്തെ കുഞ്ഞിതളുകൾ എന്ന കൃതിക്കാണ് പുരസ്കാരം. അപ്പോൾ പെരുമഴയത്തെ കുഞ്ഞിതളുകൾ എന്ന് പറയുന്നത് ബാലസാഹിത്യ വിഭാഗത്തിൽപ്പെടുന്ന കൃതിയാണ്. ഓക്കെ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടമാകുന്നുണ്ട്, നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് എങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. 2021-ലെ കൈരളി പുരസ്കാരം ഡോക്ടർ എം ലീലാവതിക്ക്. 2021-ലെ കൈരളി പുരസ്കാരം ഡോക്ടർ എം ലീലാവതിക്ക്. കേരള സർക്കാരിന്റെ 2021-ലെ കൈരളി ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം എഴുത്തുകാരിയും നിരൂപകയുമായ ഡോക്ടർ എം ലീലാവതിക്ക് ലഭിച്ചു. മാനവിക വിഷയമേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കാണ് പുരസ്കാരം. 2.5 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. 2.5 ലക്ഷം രൂപയാണ് കൈരളി ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാര തുക. 2023-ലെ വയലാർ പുരസ്കാരം ശ്രീകുമാരൻ തമ്പി. വളരെ പ്രധാനമാണ്. 2023-ലെ വയലാർ പുരസ്കാരം ശ്രീകുമാരൻ തമ്പി. 2023-ലെ വയലാർ പുരസ്കാരം ശ്രീകുമാരൻ തമ്പിക്ക്. ജീവിതം ഒരു പെൻഡുലം എന്ന ആത്മകഥയ്ക്കാണ് പുരസ്കാരം. 1 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. അപ്പോൾ ശ്രീകുമാരൻ തമ്പിയുടെ ആത്മകഥയുടെ പേര് ജീവിതം ഒരു പെൻഡുലം. ജീവിതം ഒരു പെൻഡുലം. ജീവിതം ഒരു പെൻഡുലം എന്ന ശ്രീകുമാരൻ തമ്പിയുടെ ആത്മകഥയ്ക്കാണ് 2023-ലെ വയലാർ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. 1 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. ഓക്കെ, വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് professor S K Vasanthan. Professor S K Vasanthan. സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള കേരള സർക്കാരിന്റെ പരമോന്നത ബഹുമതിയായ എഴുത്തച്ഛൻ പുരസ്കാരം ഭാഷാ ചരിത്ര പണ്ഡിതനും നിരൂപകനുമായ പ്രൊഫസർ എസ് കെ വസന്തൻ അർഹനായി. 5 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. ഓക്കെ, അപ്പോൾ പ്രൊഫസർ എസ് കെ വസന്തൻ ആരാണ് എന്ന് കൂട്ടുകാർ അറിയുക.
ഭാഷാ ചരിത്ര പണ്ഡിതനും നിരൂപകനുമാണ് പ്രൊഫസർ SK Vasanthan. 2023 Kerala ജ്യോതി പുരസ്കാരം ടി പത്മനാഭന്. 2023 കേരള ജ്യോതി പുരസ്കാരം ടി പത്മനാഭന്. കേരള പുരസ്കാരങ്ങളുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാർ അത് കൃത്യമായി കാണുക. ഓക്കെ, കേരള ജ്യോതിയും കേരള പ്രഭയും ഒക്കെ അതിൽ കൃത്യമായി വിശകലനം ചെയ്യുന്നുണ്ട്. 2023 കേരള ജ്യോതി പുരസ്കാരം സാഹിത്യ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് ടി പത്മനാഭന് ലഭിച്ചു. സാമൂഹ്യ സേവന സിവിൽ സർവീസ് മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് ജസ്റ്റിസ് റിട്ടയർഡ് എം ഫാത്തിമ ബീബി, കലാമേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് നടരാജ കൃഷ്ണമൂർത്തി അല്ലെങ്കിൽ സൂര്യ കൃഷ്ണമൂർത്തി എന്നിവർ കേരള പ്രഭ പുരസ്കാരത്തിന് അർഹരായി. 2023 നിയമസഭാ പുരസ്കാരത്തിന് അർഹനായത് MT Vasudevan Nair. 2023 നിയമസഭാ പുരസ്കാരം MT Vasudevan Nair. Kerala നിയമസഭാ ലൈബ്രറി അവാർഡ് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ടി പത്മനാഭൻ എന്ന്. ഇത് നിയമസഭാ പുരസ്കാരം. കല, സാഹിത്യം, സാംസ്കാരികം തുടങ്ങിയ മേഖലകളിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള ഇത്തവണത്തെ നിയമസഭാ അവാർഡ് MT Vasudevan നായർക്ക്. 1 ലക്ഷം രൂപയും ഫലകവും അടങ്ങുന്നതാണ് അവാർഡ്. അടുത്ത് നോക്കൂ, ഗൗരി അമ്മ പുരസ്കാരം. ഗൗരി അമ്മ പുരസ്കാരം അലൈഡ ഗുവേര. അലൈഡ ഗുവേര ആരാണ് ഈ അലൈഡ ഗുവേര? നോക്കാം. പ്രഥമ ഗൗരിയമ്മ പുരസ്കാരം ക്യൂബക്കാരിയും ഡോക്ടറും ക്യൂബൻ വിപ്ലവ നായകൻ എർണസ്റ്റോ ചെഗുവേരയുടെ മകളുമായ അലൈഡ ഗുവേരയ്ക്ക്. നോക്കൂ, അപ്പോൾ ആരാണ് അലൈഡ? ഡോക്ടറാണ്, ക്യൂബൻ വിപ്ലവ നായകൻ ഏർണസ്റ്റോ ചെഗുവേരയുടെ മകളുമാണ്. ഓക്കെ, ക്യൂബക്കാരിയാണ് അലൈഡ ഗുവേര. മനുഷ്യാവകാശ സാമൂഹിക മേഖലയിൽ അലൈഡ നടത്തിയ പ്രവർത്തനങ്ങളാണ് അവരെ പുരസ്കാരത്തിന് അർഹയാക്കിയത്. സ്ത്രീകളുടെയും കുട്ടികളുടെയും ക്ഷേമത്തിനായി പോരാടുന്ന വ്യക്തി കൂടിയാണ് അലൈഡ. 3000 അമേരിക്കൻ ഡോളറും ഒരു ശില്പവും പ്രശസ്തി പത്രവും ഉൾപ്പെട്ട അവാർഡാണ് ഗൗരിയമ്മ പുരസ്കാരം. ഓക്കെ, 2023 വനിതാ രത്ന അവാർഡ് KC Lekha, Nilambur Ayisha, doctor RS Sindhu എന്നിവർ പങ്കിട്ടു. നോക്കൂ കൂട്ടുകാരെ, കേരള സർക്കാരിന്റെ വനിതാ രത്ന പുരസ്കാരങ്ങൾ KC Lekha, Nilambur Ayisha, Lakshmi N Mohan, doctor RS Sindhu എന്നിവർക്ക് സമ്മാനിച്ചു. 1 ലക്ഷം രൂപയാണ് സമ്മാനം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തുന്നതാണ്. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബൈ ബൈ.